നമസ്കാരം. ഭജ ഗോവിന്ദം സനാതന ധർമ്മ വിദ്യാപീഠത്തിന്റെ സൗന്ദര്യലഹരി ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തബന്ധുക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ശ്ലോകം അറുപതും അറുപത്തി ഒന്നുമാണ് കാണുന്നത്. ഇന്നത്തെ പാഠ്യവിഷയം സൗന്ദര്യലഹരി അറുപതാമത്തെ ശ്ലോകം, ശ്രീ ശങ്കരാചാര്യ വിരചിതമായ സൗന്ദര്യലഹരിയുടെ അറുപതാമത്തെ ശ്ലോകവും അതിന്റെ പദച്ഛേദവും അന്വയവും സാരാംശവുമാണ്. അൻപത്തൊൻപതാമത്തെ ക്ലാസ്സും കഴിഞ്ഞു. അറുപതും അറുപത്തൊന്നും ഈ വൈകിയ വേളയിലാണ് നമുക്ക് ഒരു യൂട്യൂബ് ചാനലിലേക്ക് കൂടി ലഭ്യമാകത്തക്ക വിധം ഈ പാഠം വിപുലീകരിക്കുന്നത്. എല്ലാവരും സദയം ശ്രദ്ധിക്കുക. ശ്ലോകം: സരസ്വത്യാസൂക്തിരമരലഹരീ കൗശലഹരീ പിബന്ത്യാ ശർവാണി ശ്രവണചുളുകാഭ്യാമവിരലം ചമത്കാരാശ്ലാഘ ചലിതശിരസ കുണ്ഡലഗണോ ചണത്കാരൈസ്താരൈ പ്രതിവചനമാചഷ്ട ഇവ തേ.